Hi friends, welcome to Crisil. Team ഇന്ത്യയുടെ കോച്ചായിട്ട് ഗൗതം ഗംഭീറിനെ BCCI നിയമിച്ചിരിക്കുകയാണ്. ഇനി ഇന്ത്യ കളിക്കാൻ പോകുന്ന 3 ഫോർമാറ്റിലും gautamgambhir ആയിരിക്കും ഇന്ത്യയുടെ കോച്ച്. രാഹുൽ ദ്രാവിഡ് ഒഴിച്ചിട്ട് പോയിരിക്കുന്ന ആ ഒരു കസേരയിലേക്കാണ് ഗൗതം ഗംഭീറിനെ BCCI appoint ചെയ്തിരിക്കുന്നത്. മറ്റുള്ള കോച്ചുമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഈ 3 ഫോർമാറ്റിലും കളിച്ച് മികവ് തെളിയിച്ചിട്ടുള്ള ഒരു താരമാണ് gautamgambhir എന്ന് നമുക്ക് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ടെസ്റ്റിലും ഏകദിനത്തിലും T20യിലും ഇന്ത്യയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പുണ്ടായിരുന്ന രവിശാസ്ത്രിക്കും രാഹുൽ ദ്രാവിഡിനും T20യിൽ അത്രയും എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നില്ല. കാരണം അവരുടെ കാലത്ത് T20 ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എസ്പെഷ്യലി രവിശാസ്ത്രിയുടെ കാലത്ത്. രാഹുൽ ദ്രാവിഡ് പിന്നെയും കുറേ Twenty20 മത്സരങ്ങൾ IPL-ലൊക്കെ കളിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഈ 3 ഫോർമാറ്റിലും ഇന്ത്യക്ക് വേണ്ടി കളിച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ 3 ഫോർമാറ്റിലും ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചൊരു താരം കൂടിയാണ്. ഗൗതം ഗംഭീറിനെ പറ്റി പറയുമ്പോൾ നമ്മൾ എപ്പോഴും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ബിഗ് മാച്ച് പ്ലെയർ ആണെന്ന് എപ്പോഴും പറയാറുണ്ട്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോകകപ്പ് ഫൈനലുകൾ അല്ലെങ്കിൽ ഏറ്റവും മികച്ച ടൂർണമെൻറ്റുകളുടെ ഫൈനലുകൾ, ഇങ്ങനെയുള്ള മത്സരങ്ങളിലൊക്കെ തന്നെ മികവ് തെളിയിക്കുന്ന ഒരു താരമായിരുന്നു gautamgambhir. വളരെ ടഫായിട്ട് ക്രിക്കറ്റ് കളിച്ച അല്ലെങ്കിൽ വളരെ എന്താ പറയുക അഗ്രസീവായിട്ട് കളിച്ച ഒരു താരമായിരുന്നു gautamgambhir എന്ന് പറയാതിരിക്കാനാവില്ല. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന ചില മത്സരങ്ങളെന്ന് പറയുന്നത് ഒന്ന് 2007 ലോകകപ്പ് ഫൈനലാണ്. ആ ലോകകപ്പ് ഫൈനലിൽ പാകിസ്ഥാനുമായിട്ട് ഇന്ത്യയുടെ ഹയസ്റ്റ് റൺ ഗെറ്ററായിരുന്നു gautamgambhir. വീണ്ടും 2011 ഏകദിന ലോകകപ്പ് ഇന്ത്യ കളിക്കുന്ന സമയത്ത് ആ ഏകദിന ലോകകപ്പിൽ ശ്രീലങ്കയുമായിട്ടായിരുന്നു ഫൈനൽ. അതിലും ഏറ്റവും കൂടുതൽ റൺസ് ഇന്ത്യക്ക് വേണ്ടി നേടിയത് gautamgambhir ആയിരുന്നു. പിന്നീട് IPL-ലെ പെർഫോമൻസുകൾ എല്ലാവരും പറയുന്നതൊക്കെയാണ് ഇത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ. 2012-ലും 14-ലും ക്യാപ്റ്റനായിട്ട് വിജയം നേടിക്കൊടുത്തു. പിന്നീട് അദ്ദേഹം മെൻറ്ററായിട്ട് ക്രിക്കറ്റിലേക്ക് വന്നു. IPL ടീമുകളിൽ പല ടീമുകളിലും മെൻറ്ററായിട്ടുണ്ടായിരുന്നു. അതിൽ LSGയുടെ കൂടെ ഉണ്ടായിരുന്ന 2 വർഷം അദ്ദേഹം LSGനെ പ്ലേ ഓഫിലേക്ക് എത്തിച്ചു. ഈ 2024 ഏറ്റവും അവസാനത്തെ IPL Kolkata night റൈഡേഴ്സിനെ മെൻറ്ററായിക്കൊണ്ട് ചാമ്പ്യൻസ് ആക്കാനും അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഗൗതം ഗംഭീറിൻ്റെ പേര്. ഈ IPL കഴിയുന്നത് വരെ gautamgambhir ഒരു ഫ്രണ്ട് റണ്ണർ ആയിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ IPL Kolkata night Riders ജയിച്ചതോടുകൂടിയാണ് ഗൗതം ഗംഭീറിൻ്റെ പേര് ഇങ്ങനെ ഉയർന്നു കേൾക്കാനായിട്ട് തുടങ്ങിയതെന്നാണ്. ഏതായാലും ഒരു ആപ്റ്റായിട്ടുള്ള പേഴ്സണാണ് gautamgambhir എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതിൽ ഒരു ചെറിയ സംശയങ്ങൾ ആരാധകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത് ഈ gautamgambhir എപ്പോഴും താരങ്ങളുമായിട്ട് അല്ലെങ്കിൽ കൂടെ കളിക്കുന്നവർ, ഓപ്പോസിറ്റ് ടീമിലുള്ളവർ എല്ലാവരുമായിട്ടും കൊമ്പ് കോർക്കുന്ന ഒരു താരമാണെന്നുള്ളതാണ് അദ്ദേഹത്തിനെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു വിവാദ പരാമർശമായി എല്ലാവരും പറയുന്നത്. അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതുമാണ്. വിരാട് കോഹ്ലിയുമായിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം അദ്ദേഹം ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും, അതുപോലെ തന്നെ പാകിസ്ഥാൻ്റെ ഷാഹിദ് അഫ്രീദിയായിട്ട്, കമ്രാൻ അക്മലായിട്ട്, ഇങ്ങനെയുള്ള പല താരങ്ങളുമായിട്ട്. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, gautamgambhir വന്നതിന് ശേഷമാണ് ഈ ബാറ്റർമാർ ബൗളർമാരെ അല്ലെങ്കിൽ ഫീൽഡർമാരെ സ്ലെഡ്ജ് ചെയ്യുന്ന ഒരു രീതി വന്നത്. അതായത് സാധാരണയായി ക്രിക്കറ്റിൽ കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറയുന്നത് ബാറ്റ് ചെയ്യാൻ ബാറ്റർ വരുമ്പോൾ ബൗളർമാരും ഫീൽഡർമാരും കൂടെ ബാറ്ററെ സ്ലെഡ്ജ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ gautamgambhir ഈ പവലിയനിൽ നിന്ന് ബാറ്റ് ചെയ്യാൻ ഇറങ്ങി വരുന്ന സമയത്ത് ബൗണ്ടറിയിൽ നിൽക്കുന്ന ഫീൽഡറെ പോലും സ്ലെഡ്ജ് ചെയ്തുകൊണ്ടാണ് വരുന്നതെന്ന് പല അദ്ദേഹത്തിൻ്റെ കൂടെ കളിച്ചിട്ടുള്ള സഹതാരങ്ങളും പറയുന്നത് കേൾക്കാറുണ്ടായിരുന്നു. അപ്പോൾ gautamgambhir അത്രയ്ക്കും ഒരു ടഫായിട്ട് കളിക്കുന്ന ഒരു താരമായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രശ്നമായിട്ട് ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ എത്തിക്കഴിയുമ്പോൾ ഈ വലിയ താരങ്ങളെ, അതായത് ഇന്ത്യയുടെ സ്റ്റാർസിനെ അദ്ദേഹം എങ്ങനെയാണ് കൈകാര്യം ചെയ്യാൻ പോകുന്നതെന്നൊരു വലിയ ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ viratkohli ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നു എന്നുള്ള രീതിയിലൊക്കെയുള്ള കഥകൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് gautamgambhir BCCIയുടെ ഒരു ഫുൾ സപ്പോർട്ടോട് കൂടിയാണ് ഈ ഒരു പദവി ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിനു മുന്നേ ഇങ്ങനെ വന്നിട്ട് ഫെയിലിയർ ആയി പോയിട്ടുള്ള രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് അനിൽ കുംബ്ലെയാണ്. അനിൽ കുംബ്ലേനെ പറ്റി പറയുകയാണെങ്കിൽ അനിൽ കുംബ്ലെ ഇന്ത്യയുടെ കോച്ചായിട്ട് വരികയും അദ്ദേഹം ഒരു ഹെഡ് മാസ്റ്ററെ പോലെ പെരുമാറാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ താരങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യും, അദ്ദേഹം ടീമിൽ നിന്ന് പുറത്താവുകയും ചെയ്തത്. അതുപോലെ തന്നെ ഇതിനു മുമ്പ് വന്നൊരു താരം എന്ന് പറയുന്നത് ഗ്രേഗ് ചാപ്പലായിരുന്നു. ഗ്രേഗ് ചാപ്പൽ വന്നപ്പോഴും ഇതുപോലെ തന്നെ പെരുമാറി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്നത്തെ ഒരു പടപ്പുറപ്പാട്. അദ്ദേഹത്തിനെയും അങ്ങനെയാണ് ടീമിൽ നിന്ന് മാറ്റിയത്. പക്ഷേ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ചിടത്തോളം ഗൗതം ഗംഭീറിന് അങ്ങനെയുള്ള ഈ രണ്ട് താരങ്ങളെ പോലെ തന്നെയുള്ള ഒരാളാണെങ്കിൽ കൂടെ അദ്ദേഹം സ്വന്തം ടീമിൽ കളിക്കുന്ന താരങ്ങളെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ കൂടിയാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിന് BCCIയുടെ വേണ്ടതിനേക്കാൾ കൂടുതൽ സപ്പോർട്ട് ഉണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതെല്ലാം ഇതിലൊരു ഘടകം തന്നെയാണ്. ഇനി നമ്മൾ ഇതിനു മുമ്പുള്ള രണ്ട് ഇന്ത്യയുടെ കോച്ചുമാരെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ ദ്രാവിഡ് ഇന്ത്യനെ ഒരു ഹൈ ലെവലിൽ എത്തിച്ചിട്ടാണ് പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകകപ്പ് 2020 ലോകകപ്പിൻ്റെ ഫൈനലിൽ ഇന്ത്യ ജയിച്ചതിന് ശേഷമാണ് രാഹുൽ ദ്രാവിഡ് പടിയിറങ്ങുന്നത് എന്നുള്ളത് ഈ ഗൗതം ഗംഭീറിൽ അത്രത്തോളം എക്സ്പെക്ടേഷൻസ് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് മുമ്പുണ്ടായിരുന്ന രവിശാസ്ത്രി ആയിക്കോട്ടെ, അങ്ങനെ തന്നെയായിരുന്നു. രവിശാസ്ത്രി എന്ന് പറയുന്ന ഒരു കോച്ച് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു മാൻ മാനേജ്മെൻറ്റ് സ്കില്ലായിരുന്നു അദ്ദേഹത്തിന് ഇത്രയും നാൾ ഇന്ത്യൻ ക്രിക്കറ്റിൽ പിടിച്ചു നിർത്തിയതെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം അദ്ദേഹം താരങ്ങളെ കണ്ട രീതി, അല്ലെങ്കിൽ അവരുമായിട്ട് ഇടപഴകിയ രീതി, വിരാട് കോഹ്ലിയുടെയൊക്കെ കാലത്ത് വിരാട് കോഹ്ലിനെയൊക്കെ ആയിട്ട് അദ്ദേഹം ഇടപഴകിയ രീതി എന്ന് പറയുന്നത്, ഞാൻ പറയുന്നത് ഈ ഇന്ത്യൻ ടീമിൻ്റെ ഒരു കോച്ച് എന്ന് പറഞ്ഞാൽ നമ്മളവിടെ പോയിട്ട് ഇപ്പോൾ വിരാട് കോഹ്ലിനെയും രോഹിത് ശർമ്മേനെയും ഫ്രണ്ട് ഫുട്ട് ഡിഫൻസും ബാക്ക് ഫുട്ട് ഡിഫൻസും അല്ലെങ്കിൽ പുൾ ഷോട്ടും കട്ട് ഷോട്ടും ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. അവിടെ ഉണ്ട് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു മെൻ്റലി അവരെ സപ്പോർട്ട് ചെയ്യുക, ഒരു എന്താ പറയുക, ഒരു ഫാദർലി ഫിഗറായിട്ട് അവരുടെ കൂടെയുണ്ട് ഞാൻ എന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, അവരുടെ ഒരു മോശം കാലഘട്ടം വരുമ്പോൾ അവരെ അതിൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ രവിശാസ്ത്രിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു അത് തന്നെയാണ്. അദ്ദേഹം ആ ഒരു രീതിയിലാണ് ടീമിനെ മുന്നോട്ട് പോയി. ഇപ്പോൾ രാഹുൽ ദ്രാവിഡ് അത് തന്നെ ചെയ്യുന്നത്. രാഹുൽ ദ്രാവിഡിനെ ഒരു സമയത്ത് നമ്മൾ ഇന്ത്യയുടെ ഒരു ഫ്രണ്ടിൽ നമ്മൾ കണ്ടിട്ടേ ഇല്ല. ഈവൺ ഇന്ത്യ ആ ട്രോഫി മേടിച്ചതിന് ശേഷം viratkohli ആ ട്രോഫിയുമായിട്ട് ഈ രാഹുൽ ദ്രാവിഡ് എവിടെയാണെന്ന് തപ്പിയെടുത്ത് രാഹുൽ ദ്രാവിഡിനെ പരതി അദ്ദേഹത്തിന് ഈ ട്രോഫി കൊണ്ടു കൊടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഒരു കോച്ച് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഫ്രണ്ട് സീറ്റിലിരിക്കേണ്ട ആളല്ല, അദ്ദേഹം എപ്പോഴും ഒരു ബാക്ക് ബെഞ്ചറാണ്, ഒരു ബാക്ക് സീറ്റിലിരുന്ന് കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ട ആളാണ്. കാരണം ഇന്ത്യൻ ക്രിക്കറ്റിൽ എപ്പോഴും ഏറ്റവും വാല്യൂ എന്ന് പറയുന്നത് ക്യാപ്റ്റൻ തന്നെയാണ്. അപ്പോൾ ആ ക്യാപ്റ്റനാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആളെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് അങ്ങനെ അല്ല എന്ന് തോന്നുമ്പോഴാണ് പലപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റിൽ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഈ കൽക്കട്ട നൈറ്റ് റൈഡേഴ്സിൻ്റെ കൂടെ ഉണ്ടായിരുന്ന സമയത്തും LSGയുടെ കൂടെ ഉണ്ടായിരുന്ന സമയത്തും ഈ ഗൗതം ഗംഭീറിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണിത് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് വലിയ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണ്. ഇനി ഗൗതം ഗംഭീറിൻ്റെ മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഞാനിപ്പോൾ ഒന്ന് പറഞ്ഞത്, എങ്ങനെയാണ് ഈ സീനിയർ താരങ്ങളെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. ഇനി നമ്മൾ ക്രിക്കറ്റിൻ്റെ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ 2027 വരെയാണ് അദ്ദേഹത്തിന് ഒരു സമയം കൊടുത്തിരിക്കുന്നത്. ആ 2027 വരെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാച്ചസ് എന്ന് പറയുന്നത്, ഇപ്പോൾ ഇന്ത്യ കുറേ മാച്ചസ് കളിക്കുന്നുണ്ട്. ഇപ്പോൾ 27-ാം തീയതി ഇന്ത്യ ജൂലൈ 27-ന് ശ്രീലങ്കയുമായിട്ടുള്ള പര്യടനം ആരംഭിക്കുകയാണ്. 3 Twenty-20 3 one day മാച്ചുകളുമാണ് ഉള്ളത്. അതിനേക്കാളൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പരമ്പര വരുന്നത് ഈ വർഷം അവസാനമാണ്. ഡിസംബറിൽ ഇന്ത്യ വീണ്ടും ഓസ്ട്രേലിയയിലേക്ക് ടൂർ പോവുകയാണ്. അവിടെ ബോർഡർ ഗവാസ്കർ ട്രോഫി 5 ടെസ്റ്റുകളുടെ പരമ്പരയാണ് അവിടെ കളിക്കാൻ പോകുന്നത്. അതൊരു വലിയ ചലഞ്ചായിരിക്കും. കാരണം കഴിഞ്ഞ കൊല്ലം നമ്മളവിടെ ജയിച്ചതാണ്. പക്ഷേ ഈ വർഷം അത് ഒരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത് ഈ രോഹിത് ശർമ്മയും viratkohliയും അല്ലാതെ, ഇവർ രണ്ടുപേരും ടെസ്റ്റ് കളിക്കുകയാണെങ്കിൽ ആ രണ്ടുപേരും അല്ലാതെ വേറൊരു പ്രമുഖ താരം അല്ലെങ്കിൽ ബാറ്റിംഗ് ഓർഡറിൽ നമുക്കൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരം ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഇന്ത്യയിൽ നടന്ന കഴിഞ്ഞ ടെസ്റ്റ് സീരീസിൽ നമ്മൾ കണ്ടതാണ് ശുഭ്മാൻ ഗില്ലും യശസ്വി ജയ്സ്വാളും സർഫ്രാസ് ഖാനും ദേവദത്ത് പടിക്കലും രജത് പട്ടീദാറും ഇങ്ങനെയുള്ള താരങ്ങളാണ് ഇന്ത്യയുടെ പുതുമുഖ താരങ്ങളായിരുന്നു ആ ടെസ്റ്റിൽ നമുക്ക് വേണ്ടി കളിച്ചത്. അപ്പോൾ അത് തന്നെയായിരിക്കും ഇപ്പോൾ ഈ ഓസ്ട്രേലിയൻ ടൂറിൽ ഉണ്ടാവാൻ പോകുന്നത്. അപ്പോൾ ആ പുതുമുഖ താരങ്ങൾക്ക് അവിടെ എത്ര നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ഇതിനു മുമ്പുള്ള സീരീസിൽ നമ്മളത് ചെയ്തതാണ്. താരതമ്യേന ഒരു രണ്ടാം നിര ടീമുമായിട്ടാണ് നമ്മൾ ആ ടൂർ ജയിച്ചതെന്ന് പറയാതിരിക്കാനാവില്ല. ഏതായാലും ഇനി അതാണ് ഏറ്റവും വലിയൊരു വെല്ലുവിളിയായിട്ട് ആദ്യമായിട്ട് ഈ ഗൗതം ഗംഭീറിൻ്റെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. രണ്ടാമെന്ന് പറഞ്ഞാൽ ഇനി 2025 നടക്കാൻ പോകുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ്. അത് പാകിസ്ഥാനിലാണ് നടക്കാൻ പോകുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് പോകുമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്ത് വെച്ചായിരിക്കുമോ നടക്കാൻ പോകുന്നതെന്നൊക്കെ ഉള്ളത് മറ്റൊരു ചോദ്യ ചിഹ്നമാണ്. പക്ഷേ 2025 ആ ചാമ്പ്യൻസ് ട്രോഫിയിൽ എവിടെയാണെങ്കിലും അതിൽ viratkohliയും രോഹിത് ശർമ്മയെ പോലെയുള്ള സീനിയർ താരങ്ങൾ ആ ഏകദിന മത്സരങ്ങൾക്ക് ഉണ്ടാകുമെന്നുള്ളത് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇനി അത് കഴിഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ടത് WTC ഫൈനലായിരിക്കും. WTC ഫൈനലിലേക്ക് ഇന്ത്യ ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ അതിൽ വരുമ്പോഴും ഈ പ്രശ്നം, ഞാനിപ്പോൾ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ പറഞ്ഞ താരതമ്യേന ഒരു യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ടായിരിക്കും ഇന്ത്യയുടെ ബാറ്റിംഗ് നിര. അപ്പോൾ അത് എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നു എന്നുള്ളൊരു ചോദ്യമായിട്ട് അവശേഷിക്കുന്നു. 2026 ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന T20 ലോകകപ്പാണ് പിന്നെ മുന്നിലുള്ള ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത്. ആ വെല്ലുവിളി അദ്ദേഹം അതിജീവിക്കണമെങ്കിൽ അതിൽ viratkohliയും രോഹിത് ശർമ്മയും ഉണ്ടാവില്ല. കാരണം അവർ ഓൾറെഡി റിട്ടയർ ചെയ്ത് കഴിഞ്ഞു 2020-ൽ നിന്ന്. അപ്പോൾ അതിൽ gautamgambhir എങ്ങനെയായിരിക്കും ഒരു പുതുമുഖ താരങ്ങളെ വെച്ച് ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്? ഇപ്പോൾ നമ്മൾ ഈ സിംബാബ്വെ ടൂറിൽ കളിക്കുന്ന പല താരങ്ങളും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക്, കാരണം ഓപ്പണിംഗ് സ്ലോട്ടിൽ നിന്ന് രണ്ടുപേരാണ് മാറിപ്പോയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ലോട്ടിലേക്ക് ആരേക്ക് കൊണ്ടുവരുമെന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചലഞ്ചസ് ആണ് ഗൗതം ഗംഭീറിൻ്റെ മുന്നിലുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഏതായാലും ഇതിനെയൊക്കെ ഗൗതം ഗംഭീർ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യും. കാരണം അദ്ദേഹം ഒരു ടഫ് കസ്റ്റമറാണ്. കളിക്കുന്ന കാലഘട്ടത്തിലും അല്ലാതെയൊക്കെ ഭയങ്കര ടഫായിട്ട് കളിക്കുന്ന ഒരു താരമാണെന്ന് എല്ലാവരും തന്നെ പറയാറുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു കോച്ചിങ് സ്റ്റാഫിലേക്ക് വരുമ്പോൾ ഇപ്പോഴുള്ള താരങ്ങളെ, ഇപ്പോഴുള്ള ഈ കോച്ചിങ് സപ്പോർട്ട് സ്റ്റാഫിനെയൊക്കെ മാറ്റിയിട്ട് പുതിയ സപ്പോർട്ട് സ്റ്റാഫാണ് വരാൻ പോകുന്നതെന്ന് പറയുന്നു. അതിൽ പല പേരുകളും കേൾക്കുന്നുണ്ട്. ബൗളിംഗ് കോച്ചിൻ്റെ സ്ഥാനത്തേക്ക് ആദ്യം കേൾക്കുന്ന വിനയ് കുമാർ എന്ന് പറയുന്ന കർണാടകയുടെ മുൻ ഫാസ്റ്റ് ബൗളറാണ്. അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ലക്ഷ്മിപതി ബാലാജിയുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. സഹീർ ഖാൻ്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. ബാറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ ബാറ്റിംഗ് കോച്ചായിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുള്ള അഭിഷേക് നായർ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫീൽഡിംഗ് കോച്ചിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുള്ള ജോണ്ടി റോഡ്സിനെ കൊണ്ടുവരുമെന്ന് പറയുന്നു. പക്ഷേ വേണ്ട, ടി ദിലീപ് തന്നെ മതി എന്നുള്ള ഒരു കണ്ടീഷനിലാണ് ഇന്ത്യ ഉള്ളതെന്ന് പറയുന്നു. അതിൻ്റെയൊക്കെ പൂർണ്ണ അധികാരം ഗൗതം ഗംഭീറിന് BCCI കൊടുത്തിട്ടുണ്ട്, ആരെ വേണമെങ്കിലും സെലക്ട് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ. ഇനി ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത്, പലപ്പോഴും നമ്മൾ കേട്ടത് ഗൗതം ഗംഭീറും ഈ BCCയുമായിട്ടുള്ള കോൺട്രാക്റ്റിൽ എത്രയാണ് അദ്ദേഹത്തിൻ്റെ ഒരു സാലറി എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഒരു തർക്കം നിലനിൽക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത്, ഞാൻ അറിഞ്ഞ റിപ്പോർട്ടുകൾ വെച്ചിട്ട് gautamgambhir അതിലൊരു ബലം പിടുത്തമില്ല. കാരണം ഇത്ര എനിക്ക് കിട്ടണമെന്നുള്ള കാര്യത്തിലൊന്നും അദ്ദേഹം അധികം ബലം പിടിക്കുന്നില്ല. അത് രാഹുൽ ദ്രാവിഡിന് കൊടുത്ത ഒരു സാലറി തന്നെ ഏകദേശം 12 കോടി രൂപയാണ് ഒരു വർഷത്തെ കോൺട്രാക്റ്റായിട്ട്. അതായത് 10 മാസം, IPL-നെ 2 മാസം ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ 10 മാസമാണ് ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ഉണ്ടാവേണ്ടത്. ആ 10 മാസത്തേക്ക് 12 കോടി രൂപയാണ് അദ്ദേഹത്തിന് കൊടുക്കുന്ന സാലറി എന്ന് പറഞ്ഞു കേൾക്കുന്നു. അത് പക്ഷേ കൺഫേം ആയിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഓവർസീസ് ടൂറിലേക്ക്, മറ്റുള്ള രാജ്യങ്ങളിലേക്കൊക്കെ ടൂർ പോകുന്ന സമയത്ത് പെർ ഡേ ഡെയിലി അലവൻസ് ആയിട്ട് അവർക്ക് കൊടുക്കുന്നത്, ഗൗതം ഗംഭീറിന് കൊടുക്കുന്നത് 21,000 റുപ്പീസ് ആയിരിക്കും. പിന്നെ 5 സ്റ്റാർ ഹോട്ടൽ സ്റ്റേ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ബാക്കിയുള്ള ട്രാവലിംഗ് എക്സ്പെൻസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം, gautamgambhir ഒരു പുതിയ ഒരു കോച്ചായിട്ട് വരുന്നു എന്നുള്ളത്. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ ഗൗതം ഗംഭീറിൻ്റെ പേര് കേട്ടിട്ടേ ഇല്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് gautamgambhir മാത്രമേ പിക്ചറിലുള്ളൂ എന്നുള്ളതാണ്. കാരണം ഈ IPL കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ആരുടെയും പേര് നമ്മൾ കേട്ടിട്ടേ ഇല്ല. ഗൗതം ഗംഭീറും WV രാമനും മാത്രമായിരുന്നു ഷോർട്ട് ലിസ്റ്റ് ചെയ്ത ആളുകളിൽ പെട്ടത്. അതിൽ ഗൗതം ഗംഭീറിനെ BCCIക്ക് സെലക്ട് ചെയ്യാനായിട്ട് യാതൊരു, സാധാരണ BCCIയുടെ ഒരു കോച്ചിങ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അത് ഒരുപാട് സമയമെടുത്ത് ചെയ്യുന്നൊരു പ്രോസസ്സാണ്. ആരാണെന്ന് ലാസ്റ്റ് മിനിറ്റിലാണ് അനൗൺസ് ചെയ്യാറ്. പക്ഷേ ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായില്ല. വളരെ ഈസി ആയിട്ട് ഗൗതം ഗംഭീറിനെ ആ പൊസിഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഏതായാലും ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഇനി ഗൗതം ഗംഭീറിൻ്റെ കൈകളിലാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇന്ത്യയിലെ ഈ യുവതാരങ്ങളെയും സീനിയർ താരങ്ങളെയും മാനേജ് ചെയ്യാൻ പോകുന്നത്, കൈകാര്യം ചെയ്യാൻ പോകുന്നത് എന്നനുസരിച്ചായിരിക്കും ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.